ആ കാലഘട്ടത്തിൽ നിന്ന ഇന്ത്യ എവിടെ?
എന്റെ പോക്കറ്റിൽ ഞാൻ എടുത്തു വെച്ചേനി, എവിടെ പോയിന്നറിയില്ല. നിങ്ങൾ എടുത്തില്ലയോ? യഥോ ചാണകേന ലിംഗസ്യ ശാഖശാഖായ ദണ്ഡപ്രയോഗ നമ ഗോമാതാ പീഡിത കുൽസിതമിത്രായ മസ്തിഷ്ക പ്രവർത്തനരഹിതേ ബുദ്ധിമാന്ദ്യം കൂടെ പിറപ്പഹ. ബി ജെ പിയിലേക്ക് പോകുന്ന ആളുകൾക്ക് ബുദ്ധി മരവിച്ച് പോകാനുള്ള എന്തോ ഒരു മരുന്നോ ഇഞ്ചക്ഷനോ കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിക്കാർ ബുദ്ധിയില്ലാത്ത ആളുകൾ അല്ലെങ്കിൽ വിവരമില്ലാത്ത ആളുകൾ തെരഞ്ഞെടുക്കുന്നതാണോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇതിലേക്ക് പോയതിനു ശേഷം ഇവർ വിവരമില്ലാത്ത ആളുകളായിട്ട് മാറുകയാണ് എന്നുള്ളതാണ് ഈ അടുത്ത കാലത്തായിട്ട് മനസ്സിലാവുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്ത് ബുദ്ധിയും വിവരവും ബോധവും ഇല്ലാത്ത ആളുകൾ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളെ എടുക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതിലേക്ക് വരുന്നതോട് കൂടിയിട്ട് ഈ സാധനത്തിന്റെ ബുദ്ധിയും ബോധവും ഒക്കെ നശിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ അവസാനമായിട്ട് ബി ജെ പിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ആളാണ് നമ്മുടെ alathur-ലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള sarasu. sarasu-വിന് എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. sarasu പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് വെള്ളം, ഗ്യാസ്, കക്കൂസ് ഇതെല്ലാം തന്നത് സ്ത്രീകളെ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം ഇതൊക്കെ ചെയ്യുന്നത് സ്ത്രീകളാണ്.
സ്ത്രീകളല്ലാത്ത ആരും ഇവിടെ തുന്നി കുടുക്കി തൂറിയൊന്നും ചെയ്യുന്നില്ല അല്ലെ? എന്ത് എന്ത് വിവരക്കേടാണ് ഇവർ വിളിച്ചു പറയുന്നത്? എന്ത് മരുന്നാണ് ഇവർ കുത്തിവെച്ചതെന്നുള്ള എനിക്കറിയാം. ഈ സ്ത്രീ പ്രൊഫസറാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളുടെ ഒരു അവസ്ഥ. അപ്പൊ ഇവര് മോദിജി വരുന്നതിന് മുമ്പേ ഇവിടെ ഈ വെള്ളവും ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ല അല്ലെ? മോദിജി വന്നതിന് ശേഷമാണ് ഗ്യാസിന്റെ ഒക്കെ ഈ സബ്സിഡി വരെ എടുത്ത് ഒഴിവാക്കിയത്. വെള്ളം, ഗ്യാസ്, കറണ്ട് ഇതൊക്കെ ഉപയോഗിക്കുന്ന സ്ത്രീയാണ്. അപ്പൊ ആണുങ്ങളാരും ഇവിടെ തൂറലില്ലേ സ്ത്രീയെ? എനിക്ക് അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളും ബാക്കിയുള്ള ആളുകളൊന്നും തൂറുന്ന ആളുകളല്ലേ? പിന്നെ വേറെ ഉണ്ട്, ഈ പറയുന്ന ബി ജെ പിക്കാരായിട്ടുള്ള ആളുകളൊക്കെ വായിലൂടെ വിസർജിക്കുന്ന ആളുകളാണല്ലോ. ഏഹ് പക്ഷെ അതിനും കൺഫ്യൂഷനാണ്. കാരണം ഈ വായിലൂടെ വിസർജിക്കുന്ന സ്ത്രീകളും ബി ജെ പിയിലുണ്ട്. അവിടെയാണ് പ്രശ്നം. sarasu ആൾക്കൂട്ടത്തിലേക്ക് കടന്നു വന്ന പുതിയൊരിതാണ്. അപ്പൊ ഇവരെന്താണ് ഈ പറയുന്നതെന്ന് ഇവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ കർത്താവെ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.
സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്ന് ഇവിടുത്തെ അമ്മമാരും പെങ്ങന്മാരും.
ഇവിടുത്തെ അമ്മമാരോടും പെങ്ങന്മാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഗ്യാസിന്റെ വില കൂടിയതും അവശ്യ സാധനങ്ങളുടെ വില കൂടിയതും ഒക്കെ പറയാണ്ടാവുക. അതേസമയത്ത് കരണ്ട് ജി സ്ത്രീകൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു എന്ന് വളരെ കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഗുജറാത്തിലെ ഒരു സ്ത്രീയുണ്ട്, യശോദാബെൻ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളെ കരണ്ട് ജിയുടെ ഭാര്യയാണ്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി എന്തെല്ലാം ചെയ്തു എന്ന്. അവരെ ഉപേക്ഷിച്ച് പോന്നിട്ട് വർഷങ്ങളായി, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ആ സ്ത്രീ എങ്ങനെ ജീവിക്കുന്നുവെന്നോ എന്ത് ചെയ്യുന്നു പോലും നോക്കാത്ത ഒരു ചെങ്ങായിയാണ് ഈ ചെങ്ങായി. അതായത് സ്വന്തം ഭാര്യയെ പോലും നോക്കാതെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിട്ട് സുഖലോലുപതയിൽ രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രജ്ഞാസുരൻ. ആ ഒരു പ്രജ്ഞാസുരൻ ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, കേരളത്തിലെ സ്ത്രീകളെ കാര്യമായിട്ട് പറയുന്നത്, കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിന്റെ വില കൂട്ടി, അവശ്യ സാധനങ്ങളുടെ വില കൂട്ടി. അതല്ലാണ്ട് വേറെന്ത് മാങ്ങയാണ് സ്ത്രീയെ ചെയ്തത്?
നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടായിരുന്നു,
നേരത്തെ പറഞ്ഞ പോലുള്ള സ്ത്രീകൾക്ക് വേണ്ടി ഒരു കക്കൂസ് ഉണ്ടാക്കിയത് പോലുള്ള കാര്യങ്ങളല്ലേ പറയാനുള്ളത്?
പക്ഷേ സമയക്കുറവ് കൊണ്ട് ഞാനത് പറയുന്നില്ല.
ആ പറഞ്ഞത് ശരിയാണ്. കാരണം ഒരുപാട് തിരക്കുള്ള സ്ത്രീയാണ്. കാരണം ഒരുപാട് ചൊറി കുത്താനുണ്ട്. അത് ചൊറി കുത്തി ഇരിക്കുന്നതിന്റെ തിരക്കിന്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ ഒരു സംഭവത്തിന് വന്നിട്ടുള്ളത്. എന്നാലും സമയക്കുറവ് ഉണ്ടായത് വളരെ നല്ലൊരു കാര്യമായി. ആളുകൾക്ക് ഇത് കേട്ട് ഈ മണ്ടത്തരങ്ങൾ ഒരുപാട് ഇത് കേൾക്കണ്ടല്ലോ, കുറച്ച് കേട്ടാൽ മതിയല്ലോ.
എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല.
എല്ലാ കാര്യങ്ങളും പറയണ്ട, എല്ലാ കാര്യങ്ങളും താങ്ങാനുള്ള ശേഷിയില്ലാത്തോ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു പോകുന്നതിന് മുമ്പ്, എന്തെങ്കിലും ചെറിയ ചെറിയൊരു കാര്യം.
നിങ്ങളോട് ഒരു കാര്യം മാത്രം ഞാൻ ഇപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ പത്ത് വർഷം കേന്ദ്രത്തിൽ മോദിജി ഭരിച്ചപ്പോൾ ഇപ്പോഴുള്ള ഇന്ത്യയുടെ സ്ഥാനം എവിടെ?
ഇപ്പോഴുള്ള ഇന്ത്യയുടെ സ്ഥാനം എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ റെയിൽവേ ഇപ്പൊ എവിടെ, ബി എസ് എൻ എൽ എവിടെ, നോട്ട് നിരോധനത്തിലൂടെ പിടിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന കള്ളപ്പണം എവിടെ, നമ്മുടെ നികുതിപ്പണം എവിടെ എന്നൊക്കെ ചോദിച്ചാൽ അതിന്റെ ഉത്തരം എവിടെയാണോ എത്തിപ്പെടുന്നത് അവിടെ തന്നെയാണ് ഇപ്പോൾ ഉള്ള നമ്മുടെ ഇന്ത്യ എത്തി നിൽക്കുന്നത്. അതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ?
അതിനു മുമ്പുള്ള കഴിഞ്ഞ അറുപത്തഞ്ച് വർഷം മാറി മാറി ഭരിച്ചിട്ടുള്ള ആൾക്കാർ ആ കാലഘട്ടത്തിൽ നിന്ന ഇന്ത്യ എവിടെ
എന്റെ പോക്കറ്റിൽ ഞാൻ എടുത്തു വെച്ചേനി, എവിടെ പോയിന്നറിയില്ല. നിങ്ങൾ എടുത്തില്ലയോ? ആരപ്പോ കൊണ്ടുപോയത്? ഇത്രയും നേരം എന്റെ പോക്കറ്റിലുണ്ട് ഇനി സാധനം. നിങ്ങൾ പറഞ്ഞ ഇതല്ലേ ഇന്ത്യയുടെ കാര്യം നിങ്ങൾ പറഞ്ഞേ? എന്തായാലും എന്റെ പോക്കറ്റിൽ ഇല്ലാന്നുണ്ടെങ്കിലും അംബാനിന്റെയും അദാനിന്റെയും ഒക്കെ പോക്കറ്റിലാണ് ഇപ്പൊ സാധനം കിടക്കുന്നത്. അവിടുന്ന് അത് മോചിപ്പിച്ച് കൊണ്ടുവരാന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്.
എന്ന് നിങ്ങൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇനിയും നിങ്ങൾ ഈ നാശത്തിലേക്ക് നമ്മുടെ ഇന്ത്യയെ വിടണോ, നമ്മുടെ കേരളത്തിനെ വിടണോ?
അതെന്താണ് sarasu പെട്ടെന്ന് അങ്ങനെ ഒരു ടോക്ക്? ഈ നാശത്തിലേക്ക് ഇന്ത്യയെ വിടണോ കേരളത്തെ വിടണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്താണ്? ആ കാരണം വ്യക്തമാക്കാതെ sarasu ഇവിടുന്ന് പോകില്ല, ഞാൻ വിടില്ല, ഞാൻ വിടത്തില്ല, പറ, എന്നോട് പറ.
കാരണം കേന്ദ്രം ഭരിക്കാൻ പോകുന്നത് വീണ്ടും മോദിജിയാണ്.
ആ അതൊരു നാശം തന്നെയാണ്. നാശം എന്ന് പറഞ്ഞാൽ മതിയാവില്ല, ഒരു ദുരന്തം, ഒരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു അവസ്ഥ, ഒരു എന്താ എന്താണ് അതായത് അതിന് പ്രത്യേകിച്ചൊരു വാക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. നാശം, ദുരന്തം, തോൽവി അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയാ ദുരിതം എന്നൊന്നും പറഞ്ഞാൽ മതിയാവില്ല. അതിന് പ്രത്യേകമായിട്ട് എന്തോ ഒരു വാക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തെങ്കിലും വാക്ക് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ അറിയിക്കണേ. വല്ലാത്തൊരു ഗതികേട് തന്നെയാണ്. sarasu ചിന്തിക്കണം ആ ഒരു നാശത്തിന് നാശത്തിലേക്ക് പോകണോ എന്നൊക്കെ ഉള്ളത് sarasu ചിന്തിക്കേണ്ടതായിരുന്നു. എന്തായാലും നാശത്തിലേക്ക് എത്തിപ്പെട്ട സ്ഥിതിക്ക് sarasu അവിടെ കിടന്ന് ചെയ്യുക, അല്ലാണ്ട് എനിക്കിപ്പോ ഒന്നും പറയാൻ പറ്റുന്നില്ല.
അപ്പൊ മോദിജിയുടെ അടുത്തേക്ക് ആരെയാണ് വിടേണ്ടത് എന്ന് ഒരു നിമിഷം നിങ്ങൾ ആലോചിച്ച് ഒരു തീരുമാനത്തിൽ എത്തുക എന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ആ നാശത്തിലേക്കല്ല, ആ നാശത്തിലേക്ക് sarasu തന്നെ പോയാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഉണ്ണീശ്വരനെയും പിന്നെ അതുപോലെ തന്നെ ഷിറ്റുഗോപിനെയും ചെമ്പുഗോപി ചെമ്പുഗോപിനെയും ശശികല അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി കിട്ടിയാൽ തന്നെ കേരളം രക്ഷപ്പെട്ടു. ആ ഒരു എന്താ പറയാ, എവിടെയെങ്കിലും ഉത്തരേന്ത്യയിൽ എവിടെയെങ്കിലും പോയിട്ട് പറഞ്ഞ മോദിജിന്റെ അടുത്ത് പോയിട്ട് അവിടെ എന്തെങ്കിലും ഒരു ഒരു ആല എന്തെങ്കിലും ഒരു പശു പശുത്തൊഴുത്ത് എന്തെങ്കിലും കെട്ടിയിട്ട് നിങ്ങളെല്ലാവരും അവിടെ കൂടി കഴിഞ്ഞാൽ മലയാളികൾ രക്ഷപ്പെടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരളം തന്നെ രക്ഷപ്പെടും. കേരളത്തിന് ഇപ്പോ ഇപ്പോഴും കേരളത്തിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുകയാണ്. ഈ പറഞ്ഞ ആളുകളൊക്കെ അവിടെ പോയി കിട്ടി കഴിഞ്ഞാൽ വേൾഡിൽ തന്നെ നമ്പർ വൺ ആയി മാറും നമ്മളെ കേരളം. ഏഹ് അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒന്ന് ചിന്തിക്കുക. പെട്ടെന്ന് തന്നെ പോകാനുള്ള കാര്യങ്ങൾ തയ്യാറെടുപ്പ് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ട് ഒന്ന് പറഞ്ഞ സ്ഥലം കാലിയാക്കി തരാം പ്ലീസ്, അപേക്ഷയാണ്.
പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന അമ്മമാരോടും സഹോദരിമാരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ മോദിജിയുടെ ഒരുപാട് കാര്യങ്ങൾ, ഭരണപരിഷ്കാരങ്ങളെ പറ്റി, നമുക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങളെ പറ്റി നേരത്തെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇനി അത് ആവർത്തിക്കുന്നില്ല, അതിന് സമയവുമില്ല.
അതെന്താണെന്ന് നിനക്ക് അറിയുകയുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിലല്ലേ അതിനെ കുറിച്ച് പറയുള്ളൂ. എന്തായാലും പറ പറ പറ, മണ്ടത്തരല്ലേ, പോന്നോട്ടെ.
അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾക്ക് വെള്ളം, ഗ്യാസ്, കക്കൂസ് ഇതെല്ലാം തന്നത് സ്ത്രീകളെ ഉദ്ദേശിച്ചിട്ടാണ്.
വീണ്ടും അതേ മണ്ടത്തരം തന്നെ ആവർത്തിക്കുന്നു. ഇതല്ലാതെ മറ്റൊന്നുമില്ലേ സ്ത്രീയെ പറയാൻ? ഞാൻ എത്ര പ്രാവശ്യം ഇങ്ങനെ തൂർന്ന കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരും? ഇനി അതൊക്കെ പോട്ടെ, കരണ്ടിജി വരുന്നതിന് മുമ്പ് ഇവിടെ വെള്ളവും ഗ്യാസും കക്കൂസും ഒന്നും ഇല്ലായിരുന്നോ സ്ത്രീയെ? ഈ പത്ത് വർഷത്തിന്റെ ഉള്ളിലാണോ കേരളത്തിൽ വെള്ളവും ഈ കക്കൂസും ഒക്കെ വന്നിട്ടുള്ളത്? അതിനു മുമ്പ് ഗുജറാത്തിലൊക്കെ പോലെ ആളുകൾ റെയിൽവേ ക്രോസിൽ ഇരുന്നിട്ട് റെയിൽവേ ഇതിലിരുന്നിട്ടാണോ കാര്യം സാധിച്ചിരുന്നത്? എന്ത് ദുരന്താണ് സ്ത്രീയെ.
കാരണം ഇതൊക്കെ ചെയ്യുന്നത് സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം എന്തെല്ലാം ചെയ്തു എന്ന് ഇവിടുത്തെ അമ്മമാരും പെങ്ങന്മാരും.
മതി മതി സരസോ, ഇയാണ്ട് നിർത്തിക്കാളാ. ഇത് എന്തേത്തും വീടലാണ് എന്റെ സരസോ. അനക്ക് വിവരമില്ലാന്ന് വിചാരിച്ച് ഇങ്ങനെ മൈന്തത്തിറങ്ങി വിളിച്ചറിയാന് ഉളുപ്പും നാനും മാനും ഉണ്ട് അനക്ക്.
അല്ല പഠിച്ചൻ, എന്താ ദിനോസർ ആയിരുന്നേ?